എത്യോപ്യയിൽ പതിനായിരം വർഷത്തിനിടെ ആദ്യമായി അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായതോടെ അതീവ ജാഗ്രതാ നിർദ്ദേശം. ഹെയ്ലി ഹുബ്ബി അഗ്നിപർവ്വതമാണ് പൊട്ടിച്ചിതറിയത്. അഫർ മേഖലയിലാകെ വലിയ അളവിലുള്ള ചാരവും സൾഫർ ഡയോക്സൈഡും പുറന്തള്ളിക്കൊണ്ടാണ് സ്ഫോടനം നടന്നത് എന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഈ നിശബ്ദ അഗ്നിപർവ്വതത്തിന്റെ സ്ഫോടനം നവംബർ ഇരുപത്തിമൂന്നിന് ഡാനക്കിൽ ഡിപ്രഷൻ എന്ന ഒറ്റപ്പെട്ട പ്രദേശത്താണ് കണ്ടെത്തിയത്. ആദ്യ സൂചനകൾ പൂർണ്ണമായും ഉപഗ്രഹ വിവരങ്ങളിലൂടെയാണ് ലഭിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് ചാരത്തിന്റെ പുകപടലം ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെ എത്തി. Toulouse Volcanic Ash Advisory Centre പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം അതിവേഗം സഞ്ചരിക്കുന്ന ചാരമേഘം ചെങ്കടൽ കടന്ന് കിഴക്കോട്ട് യമനിലേക്കും ഒമാനിലേക്കും നീങ്ങി. മേഖലയിലെ വ്യോമയാന റെഗുലേറ്റർമാർ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിക്കുകയും ചില റൂട്ടുകളിലെ വിമാനങ്ങൾക്ക് നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. അറേബ്യൻ പെനിൻസുലയുടെ തീരദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും സൾഫർ ഡയോക്സൈഡ് സാന്ദ്രത വർദ്ധിച്ചതിനെ തുടർന്ന് യമനിലും ഒമാനിലും അധികൃതർ മുന്നറിയിപ്പുകൾ നൽകി. ശ്വാസമുട്ടുള്ളവർ ഉൾപ്പെടെയുള്ള താമസക്കാർ ജാഗ്രത പാലിക്കണമെന്ന് ഒമാൻ കാലാവസ്ഥാ ഏജൻസി ആവശ്യപ്പെട്ടു. ഡൽഹിക്കും ജയ്പൂരിനും മുകളിലൂടെ നീങ്ങാൻ സാധ്യതയുണ്ടെന്ന വിവരം പുറത്തുവന്നതോടെ ഇന്ത്യൻ വ്യോമയാന അധികൃതരും ജാഗ്രതയിലാണ്. ഇതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിനാല് കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ഇൻഡിഗോ വിമാനം മുൻകരുതലെന്ന നിലയിൽ അഹമ്മദാബാദിലേക്ക് തിരിച്ചുവിട്ടു. വിമാനം സുരക്ഷിതമായി ഇറങ്ങുകയും തിരിച്ച് അബുദാബിയിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ എയർലൈൻ പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് തിങ്കളാഴ്ച പുറപ്പെടേണ്ടിയിരുന്ന രണ്ട് അന്താരാഷ്ട്ര വിമാനങ്ങൾ റദ്ദാക്കി. ജിദ്ദയിലേക്കും ദുബായിലേക്കും പോകേണ്ടിയിരുന്ന വിമാനങ്ങളാണ് റദ്ദാക്കിയതെന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അധികൃതർ അറിയിച്ചു. ഹോളിസീൻ കാലഘട്ടത്തിൽ ഈ അഗ്നിപർവ്വതത്തിന്റെ സ്ഫോടനങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഈ പെട്ടെന്നുള്ള പൊട്ടിത്തെറി അപൂർവവും ശാസ്ത്രീയമായ പ്രാധാന്യമർഹിക്കുന്നതുമാണ് എന്ന് ഗ്ലോബൽ വോൾക്കനിസം പ്രോഗ്രാം പറയുന്നു. പ്രദേശം വളരെ ചൂടേറിയതും എത്തിച്ചേരാൻ പ്രയാസമുള്ളതുമായതിനാൽ ശാസ്ത്ര സംഘത്തെ വിന്യസിക്കുന്നത് വൈകുകയാണ്. നിലവിൽ ഉപഗ്രഹ താപഡേറ്റ, ചാരമേഘ മോഡലിംഗ്, അന്തരീക്ഷ വായനകൾ എന്നിവ മാത്രമാണ് തുടരുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുള്ള ഏക മാർഗം. പ്രാഥമിക വിലയിരുത്തലുകൾ അനുസരിച്ച് ദശാബ്ദങ്ങൾക്കിടയിൽ ഹോൺ ഓഫ് ആഫ്രിക്ക മേഖലയിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഗ്നിപർവ്വത സംഭവങ്ങളിലൊന്നാണ് ഹേലി ഹുബി സ്ഫോടനം. കൂടുതൽ വിവരങ്ങൾ ഉപഗ്രഹ നിരീക്ഷണ ഏജൻസികൾ വിശകലനം ചെയ്യുന്നതിനനുസരിച്ച് പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.